ചാലക്കുടി സർവീസ് റോഡിലെ കുഴികളടച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഒറ്റയാൾ സമരം. മുരിങ്ങൂർ ജംഗ്ഷനിൽ സാമൂഹ്യ പ്രവർത്തകൻ ജയൻ ജോസഫ് പട്ടത്താണ് സമരം നടത്തിയത്. വൈകിട്ട് അഞ്ച് വരെയാണ് കഴുത്തിൽ റീത്തണിഞ്ഞുകൊണ്ട് പ്രതീകാത്മക സമരം നടത്തിയത്.
പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ നാല് മേ- അടിപ്പാതകളാണ് അവിടെ വരുന്നത്. നാല് അടിപ്പാതകൾ. ഈ നാല് അടിപ്പാതകൾക്ക് യാത്ര പകരം യാത്ര ചെയ്യാനുള്ള സർവീസ് റോഡുകൾ നല്ല രീതിയിൽ നിർമ്മിക്കാതെയാണ് ഈ പാലങ്ങളെല്ലാം പൊളി ഏഹ് അടിപ്പാതകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ആ, ആമ്പല്ലൂരിൽ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞാൽ ചിറങ്ങര കഴിയുന്നത് വരെ ഒമ്പത് മണിക്കൂറൊക്കെയാണ് പല ദിവസങ്ങളിലും, പ്രത്യേകിച്ച് തിങ്കൾ ശനി ദിവസങ്ങളിൽ ഒമ്പത് മണിക്കൂർ ഈ നാഷണൽ ഹൈവേ റോഡ് ഈ കിടക്കാന്ന് പറഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ചേക്ക്. കഴിഞ്ഞ തിങ്കളാഴ്ച എട്ട് മണിക്കൂറാണ് കോട്ട ആശ്രമത്തിന്റെ അവിടെ വരെ ബ്ലോക്കായിരുന്നു. വിദ്യാർത്ഥികൾക്ക് വിദ്യാലയങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നില്ല, ജോലിക്കാർക്ക് സമയത്ത് ജോലിക്കെത്താൻ സാധിക്കുന്നില്ല, ആംബുലൻസിന് സുഗമമായിട്ട് ഹോസ്പിറ്റലിൽ രോഗികളെ കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ഇതൊക്കെ നമ്മുടെ തലയിൽ അടിച്ചേൽപ്പിക്കുകയാണ്. നമ്മൾ വേണമെങ്കിൽ അനുഭവിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾ തനി വിഡ്ഢികളാണെന്നുള്ള രീതിയിലാണ് ഈ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഇപ്പോഴത്തെ മുൻ ഏഹ് കാഴ്ചപ്പാട്.